ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പായസങ്ങളുടെ രാജാവ് പ്രഥമൻ. ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരു പായസമാണ് പ്രഥമൻ. അത് കല്യാണ സദ്യകളിലാണെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പായസമാണ് പ്രഥമൻ. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം, വാ എല്ലാവരും. റൈസ് അടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് 200 ഗ്രാം റൈസ് അട. ഇത് വേവിക്കാൻ വേണ്ടി 1 ലിറ്റർ വെള്ളമാണ് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. നമ്മൾ തിളച്ചതിന് ശേഷം ഇതിനകത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി അട ചേർക്കാവേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് ഈ അട തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അട നല്ലോണക്ക് വേകണം കേട്ടോ. അട നല്ലോണക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കാൻ പോവാം. നമ്മളൊരു കടായി വെച്ച് അത് ചൂടായി. നമുക്ക് ആദ്യമേ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാവേ. കുറച്ച് നെയ്യ് ഒഴിക്കാം. കുറച്ച് നട്ട്സ് ഉണ്ട്. നട്ട്സ് മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം.
600 ഗ്രാം ശർക്കര. നമ്മൾ മധുരം അധികം ചേർക്കുന്നില്ല, നമ്മൾ മധുരം കുറച്ചാണ് ചേർക്കുന്നത്. അതുകൊണ്ട് 600 ഗ്രാം ശർക്കര എടുത്തുള്ളൂ. അത് ഉരുക്കിയെടുത്തതാണ്. നമുക്ക് ഈ ശർക്കര മുറുകുന്നിടം വരെ നമുക്കൊന്ന് തിളപ്പിക്കണമേ. ശർക്കരയിലുള്ള ജലാംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അതിനാണ് നമ്മൾ ഈ മുറുക്കിയെടുക്കണമെന്ന് പറയുന്നത്. ശർക്കര ഒന്ന് കുറുകണം. ഏകദേശം ജലാംശമൊക്കെ വറ്റി വറ്റി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നമുക്കൊന്ന് തിളപ്പിക്കാം. വേവിച്ച് തണുത്ത വെള്ളത്തിൽ കഴുകി വെച്ചിരിക്കുന്ന അട ചേർക്കാവേ. ഇങ്ങനെ ഒട്ടാൻ പാടില്ല അട തമ്മിൽ. ഇങ്ങനെ ഇങ്ങനെ വേറെ വേറെ തിരിഞ്ഞിരിക്കണേ. നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർക്കാം. അടയിലും ജലാംശമുണ്ട്. അതും നമുക്ക് ഒന്ന് മാറി കിട്ടുന്നിടം വരെ നമുക്ക് ശർക്കരയിലിട്ട് വേവിക്കാവേ. രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാവേ. നമുക്കിതൊന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കണേ. അതുവരെ ഇങ്ങനെ അടുപ്പത്ത് കിടന്ന് തിളയ്ക്കണം.
രണ്ടാം പാല് ചേർത്തതിന് ശേഷം നമുക്ക് അതൊന്ന് കുറുകി വരുന്നിടം വരെ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. 1 ടീസ്പൂൺ ചുക്കുപൊടി ചേർക്കുകയാണേ. ഇതിൻ്റെ അകത്ത് നമ്മൾ തേങ്ങാക്കൊത്തോ മറ്റൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ചുക്കുപൊടിയും നമ്മൾ നട്ട്സും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നമ്മളൊരു സദ്യക്ക് എങ്ങനെയാണ് ഒരു പ്രഥമൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത് ആ രീതിയിലാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണ്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാൽ ചേർക്കാൻ പോവാണ്. വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ചേർക്കുക. കുറച്ച് നെയ്യ് ചേർക്കുകയാണ്. പരുവത്തിന് ഇത് കുറച്ചുകൂടെ ഇതിൻ്റെ ഒരു ചൂടാറി കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകും കേട്ടോ. നമ്മൾ അതിനനുസരിച്ചാണ് തേങ്ങാപ്പാൽ ചേർത്തേക്കുന്നത്. ഒരു ലോങ് പ്രോസസ്സിങ് ആണ് അടപ്രഥമൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ ഉണ്ടാക്കി നോക്കുക വീട്ടിൽ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അടുത്ത വീഡിയോയിൽ കാണാമേ.